Bigg Boss six ലേക്ക് അടുത്തതായി വന്നിരിക്കുന്ന അലീന ടീച്ചറാണ് ശ്രീതു കൃഷ്ണൻ. അലീന ടീച്ചറെ അറിയാത്തവരായി ആരും ഉണ്ടായിരിക്കില്ല. ഏഷ്യാനെറ്റ് സീരിയലിലെ അധികം എല്ലാവരും കണ്ടിട്ടുള്ള ഒരു കഥാപാത്രം തന്നെയാണ് അലീന ടീച്ചർ. അലീന ടീച്ചറെ നമുക്ക് മലയാളികൾ അല്ല എങ്കിൽ പോലും, മലയാളി അല്ല എങ്കിൽ പോലും മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു താരം തന്നെയാണ് അലീന ടീച്ചർ. അലീന ടീച്ചറുടെ റൊമാൻറ്റിക്കായിട്ടുള്ള വീഡിയോസ് എല്ലാം വളരെയധികം വൈറലായിരുന്നു. ഇപ്പോഴിതാ അലീനയും ഇത്തവണ നമ്മുടെ ബിഗ് ബോസ് സിക്സിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത്തവണ കൂടുതലും എനിക്ക് തോന്നുന്നത് ആക്ടേഴ്സാണ് എത്തിയിരിക്കുന്നത്. അൻസിബ, അതുപോലെ തന്നെ അപ്സര, ശ്രീതു ടീച്ചർ, അതുപോലെ തന്നെ ജാസ്മിൻ, ഇവരെല്ലാവരും ആക്ടേഴ്സാണ്. എന്തായാലും ഏവർക്കും ഒരു ടൈറ്റ് കോമ്പറ്റീഷനാണ് ഇത്തവണ എന്ന് നമുക്ക് കരുതാം. ഋഷി, അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസും ഉണ്ട്. ഇത്തവണ നമുക്ക് കാത്തിരിക്കാം.